വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ തൊഴിലാളികൾ മാർച്ച് 24-ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും. മാർച്ചിന്റെ പ്രചരണാർത്ഥം Confederation of Transport Workers Kerala Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജാഥയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകി.
Edakkara textiles, Fathima complex, Padiyottuchal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ തൊഴിലാളികൾ മാർച്ച് 24-ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും. മാർച്ചിന്റെ പ്രചരണാർത്ഥം Confederation of Transport Workers Kerala Kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജാഥയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകി. ജാഥ captain VK Baburaj, vice captain UV Ramachandran, manager K Jayarajan എന്നിവർ പ്രസംഗിച്ചു.
ഇന്നലെ പയ്യന്നൂരിൽ വെച്ച് കോൺഫെഡറേഷൻ്റെ Kannur ജില്ലാ ജാഥ CITU ജില്ലാ പ്രസിഡന്റ് സഖാവ് C കൃഷ്ണേട്ടൻ ഉദ്ഘാടനം ചെയ്തു. കോൺഫെഡറേഷൻ്റെ ജില്ലാ ചെയർമാൻ കാരായി രാജേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിലാണ് ജാഥ ആരംഭിച്ചത്. ഇവിടെ മുന്നേ സംസാരിച്ച നേതാക്കന്മാർ ഈ ജാഥയിൽ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഇവിടെ സംസാരിച്ചിട്ടാണ്. പ്രിയപ്പെട്ടവരെ, രാജ്യത്ത് കാർഷിക മേഖല രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് കാർഷിക മേഖല. ആ കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന മേഖല രാജ്യത്തെ നിർമ്മാണ മേഖലയാണ്. നിർമ്മാണ മേഖല കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് മോട്ടോർ വ്യവസായ മേഖലയാണ്. രാജ്യത്തെ ചലിപ്പിക്കുന്ന മേഖലയാണ് രാജ്യത്തെ മോട്ടോർ വ്യവസായ മേഖല. ആ മേഖലക്കകത്ത് ജോലി ചെയ്യുന്നത് ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ്. രാജ്യത്ത് മാറി മാറി വന്ന കേന്ദ്ര ഗവൺമെന്റുകൾ ഈ മേഖലയെ മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകുന്നതിനാവശ്യമായ ഒരിടപെടലുകൾ നടത്താൻ ഒരു സർക്കാരുകളും തയ്യാറാവുന്നില്ല. നിരന്തരമായ പോരാട്ടങ്ങളുടെ ഭാഗമായി ചില ഇടപെടലുകളൊക്കെ നടത്തിയെങ്കിലും ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന, ഈ രാജ്യത്തിന്റെ വരുമാനത്തിൽ വലിയ ശതമാനം പങ്ക് നൽകുന്ന ഈ രാജ്യത്തെ മോട്ടോർ വ്യവസായ മേഖലയും ആ തൊഴിലാളികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും മാത്രമല്ല, ഈ 2019 MV act ഭേദഗതിയിലൂടെ ഈ മേഖലയാകെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്കും വിദേശ മൂലധന ശക്തികൾക്കും പണയപ്പെടുത്താനുള്ള തീരുമാനങ്ങളും എടുത്തിട്ട് അവർ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ രാജ്യത്ത് മോട്ടോർ വ്യവസായ മേഖലക്കകത്ത് വന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ സ്വമേധയാ കൊണ്ടുവന്നതാ. ഈ രാജ്യത്ത് അഭ്യസ്തവിദ്യരായ ഒട്ടനവധി തൊഴിലാളികൾ ജനങ്ങളുണ്ട്. അവർക്ക് മറ്റ് മേഖലകളിൽ നിന്നും തൊഴിൽ കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ട് വന്നുപെടുന്ന ഒരു മേഖല രാജ്യത്തെ മോട്ടോർ മേഖലയാണ്.
RTCകൾ ഇവയൊക്കെ തന്നെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ പറയുന്ന റോഡും ടോളും അതുപോലെ തന്നെ RT ഓഫീസും ഒക്കെ വിട്ടുകൊടുക്കുന്ന നിയമം ഇന്ത്യയിൽ പാസ്സാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടയാൻ ഈ രാജ്യത്ത് BMSകാർ ഉണ്ടായില്ല, INTUCക്കാർ ഉണ്ടായില്ല, AITUCക്കാർ ഉണ്ടായില്ല. CITU അതിശക്തമായി രംഗത്തിറങ്ങുകയും AITWF എന്ന രീതിയിൽ ഈ രാജ്യത്തെ ഉടമകളെയും തൊഴിലാളിയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് രണ്ട് പണിമുടക്ക് നടത്തുകയും ചെയ്തു. അങ്ങനെ രണ്ട് പണിമുടക്കും നിരവധി നിരവധി പ്രചരണ സംവിധാനവും നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഒരു പരിധിയോളം ആ നിയമം രാജ്യത്ത് നടപ്പിലാക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വന്നത്.
സംഘാടക സമിതി ചെയർമാൻ KM Shaji അധ്യക്ഷത വഹിച്ചു. ഇന്ധനവില വെട്ടിക്കുറയ്ക്കുക, ഡ്രൈവർമാരെ കൽത്തുറുങ്കിലടയ്ക്കുന്ന ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 106(1), 106(2) എന്നിവ പിൻവലിക്കുക, മോട്ടോർ വാഹന ഭേദഗതി നിയമം 2019 പ്രതിലോമകരങ്ങളായ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക, രാജ്യത്തെ അസംഘടിതരായ മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതി പ്രഖ്യാപിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ റദ്ദാക്കുക, റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്ക് നിക്ഷേപം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് 24-ന് പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അന്നേ ദിവസം രാവിലെ 10-ന് KANNUR റെയിൽവേ സ്റ്റേഷനിലേക്ക് മോട്ടോർ തൊഴിലാളികൾ മാർച്ച് നടത്തും.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.